എടാ നമ്മടെ കല്യാണം കഴിഞ്ഞിട്ട് ആറുമാസവും പന്ത്രണ്ട് ദിവസവും കഴിഞ്ഞു നീ ഇത് അതുപോലെ കണ്ണൂർ പല്ലും അഞ്ചു കൊല്ലത്തിനുള്ളിൽ നമുക്ക് എന്നാണെങ്കിലും രണ്ട് പിള്ളേരാവും പിന്നെ ഇപ്പൊ നിനക്ക് ഓൾറെഡി ഒരു ഹോം ലോണും ഇല്ലായി പിള്ളേരൂടെ ആയി കഴിഞ്ഞാ കഴിഞ്ഞാൽ നമുക്കത് വരെയുള്ള ഒരു ഒന്നര കൊല്ലം അതിൽ അതിന് മാസം ഓൾറെഡി കഴിഞ്ഞു ഇനിയുള്ള ഒരു കൊല്ലം അത് ശരിക്കും എൻജോയ് ചെയ്യണം ഞാൻ പറയാൻ അല്ല അതിനെ കുറച്ച് വ്യക്തമായ പ്ലാനിങ്ങൾ വേണം നിനക്ക് നിനക്കിപ്പോൾ മുപ്പത് വയസ്സ് എനിക്ക് ഇരുപത്തി വയസ്സ് ഒരു ഇരുപത്തഞ്ച് കൊല്ലം കഴിയുമ്പോൾ നിനക്ക് അമ്പത്തഞ്ച് എനിക്ക് അമ്പത്തൊന്ന് അപ്പത്തേക്ക് റിട്ടയർമെന്റ് ആയി ആ ഇരുപത്തഞ്ച് കൊല്ലത്തിനുള്ളിൽ കടങ്ങളൊക്കെ തീർത്ത് കുട്ടികളെയൊക്കെ പഠിപ്പിച്ച് നമ്മൾ നമ്മുടെ സ്റ്റാർട്ട് ചെയ്യും കുറച്ച് പ്ലാനിംഗ് ഒക്കെ വേണം ആദ്യം നമുക്ക് ഇന്ത്യ ഫുള്ള് കവർ ചെയ്യാം പിന്നെ വിദേശ രാജ്യങ്ങൾ പോവാം അപ്പോൾ ഈ വീട് വേണ്ട നമുക്ക് പുതിയ വീട് വാങ്ങിക്കാം പക്ഷേ വേറെ പ്രഷർ ഷുഗർ ഷുഗർ കൊളസ്ട്രോൾ ഇയർ ബാലൻസ് അതാണ് ഞാൻ പറഞ്ഞു നമ്മൾ ആരോഗ്യം ശ്രദ്ധിക്കണം ആ ആണ് മെയിൻ പ്രശ്നം ഇനി മുതൽ ഈ അര കിലോ പഞ്ചസാര മാസം വാങ്ങിച്ചാൽ പിന്നെ എണ്ണയും കുറയ്ക്കണം കൂടുതലും ഇലക്കറികൾ പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി നമുക്ക് ഈ മാസം ഒരു എയർ ഫ്രയർ വാങ്ങിക്കണം എങ്ങോട്ടാ വാ നടക്കാം നല്ല മഴ വരുന്നുണ്ട് അതിന് വായോ രണ്ട് ചായ എന്ത് മന്തി മന്തി